Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പെണ്ണുങ്ങളെല്ലാവരും അവിടെ ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കണു. ഇവിടെ ആണുങ്ങളെല്ലാവരും കൂടെ അടുക്കളയിൽ പാചകത്തിനും കയറിയിരിക്കുന്നു. ആദർശാണ് മെയിൻ കുക്ക്. പക്ഷെ ആദർശിനൊന്നും അറിയില്ല. അപ്പം ഇന്ന് വല്ലതും നടക്കോടാ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പം ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പിന്നെ പിന്നെ കറി വയ്ക്കാനുള്ള സാധനങ്ങളും അതുപോലെ എല്ലാം പൊടികളൊക്കെ എവിടെയാണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. നോക്കിക്കഴിഞ്ഞ് പിന്നെ എളുപ്പമായെന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ അതിൽ നിന്നെല്ലാം ഇങ്ങനെ വഴുതി മാറിക്കൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ കാണിക്കുന്ന പെണ്ണുങ്ങളെല്ലാവരും ഫേഷ്യൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മുഖത്ത് തേച്ചിരിക്കുന്നതൊക്കെ എടുത്ത് ഇങ്ങനെ മണത്തൊക്കെ നോക്കുവാണ് ദേ നമ്മുടെ കനകം. അങ്ങനെ ഓരോരുത്തരുടെ മുഖത്തേക്ക് ഓരോ പായ്ക്കും കാര്യങ്ങളൊക്കെ ഇട്ട് അവരെ അങ്ങനെ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുക. ഈ സമയത്ത് നമ്മുടെ ആദർശ് പമ്മി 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 പതുക്കെ അങ്ങോട്ടേക്ക് വന്നു. ഇതൊക്കെ കാണുവാണ്, നയനെ അന്വേഷിച്ച് വന്നതാ. ആ സമയത്ത് ആരെയും കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. എല്ലാവരുടെ മുഖത്ത് അതും ഇതൊക്കെ വാരി തേച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഈശ്വര, ഇതിലിപ്പം നയന ഏതാണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നില്ലല്ലോ എന്ന് നമ്മുടെ ആദർശ് അങ്ങ് പറയാ. ആ സമയത്ത് ദേവയാനി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ആദർശ് അവിടെ വന്ന് നിൽക്കുന്നത് കണ്ടു. അപ്പൊ നിനക്ക് അടുക്കള പണിയൊന്നുമില്ലടാ, നീ എന്താ ഇവിടെ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നേന്നൊക്കെ ചോദിച്ച് ദേവയാനി നോക്കും. ചോദിച്ചപ്പം അല്ല ഇവിടെ എന്തായിരുന്നു നോക്കാൻ വന്നാന്ന് പറഞ്ഞു ആദർശ്. ഇവിടെ കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായിട്ട് നടക്കുന്ന നിനക്ക് കാണാൻ മേലെ അന്ന് എന്നിങ്ങനെ ദേവയാനി ചോദിച്ചപ്പം ആന്ന് പറഞ്ഞു ആദർശ്. എന്നാലേ ഇവിടെ ചുമ്മാ കറങ്ങി അടിച്ച് നിൽക്കാതെ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരെ പോയി സഹായിക്കാൻ പറഞ്ഞു മുത്തശ്ശനോട്. ഇവനാ മേൽനോട്ടക്കാരൻ എന്ന് അമ്മ. ഇതിപ്പോ ആരെയും എനിക്ക് മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ മൊത്തത്തിൽ ഇവരുടെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ ഒന്ന് വെരുകി വെരുകി നടക്കുകയാണ് ഇതിൽ നയനി ഏതാന്ന് കണ്ടുപിടിക്കാൻ. ഈ സമയത്ത് നമ്മുടെ നയന പെട്ടെന്ന് കണ്ണിലുണ്ടായിരുന്ന ആ ഒരു ഇതെടുത്ത് ഇങ്ങനെ മാറ്റിയിട്ട് അതെ എന്നിങ്ങനെ ചോദിച്ചു. പെട്ടെന്ന് നമ്മുടെ ആദർശ് നയനയുടെ അടുത്ത് എന്നങ്ങ് ഇരുന്നു. എന്നിട്ട് നയനയോട് ചോദിക്കുകയാണ് എല്ലാ കാര്യങ്ങളും. അത് പിന്നെ ഈ പാചകത്തിനുള്ള സാധനങ്ങളൊക്കെ എവിടെ ഇരിക്കുന്നതെന്ന് അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ആ മൊബൈൽ ഇങ്ങ് തരാൻ പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ നയന മൊബൈലിലുള്ളതെല്ലാം എടുത്തിങ്ങനെ കൊടുക്കുക. ദേ നീ എന്നെ എങ്ങനെയെങ്കിലും സഹായിക്കണം എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുന്ന് പറഞ്ഞപ്പോൾ കൊള്ളാവല്ലോ, എല്ലാം അറിയാന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ മനസ്സിൽ കണ്ടോണ്ടാണല്ലേ എന്ന് ചോദിച്ചു. അന്നേരത്തേക്ക് ആദർശ് അതെ ഒന്ന് പതുക്കെ പറ, അതെ നിനക്കൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ എന്ന് ആദർശ് പതുക്കെ ചോദിച്ചപ്പം ഉം ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് നയന അങ്ങനെ ഫോണിലെല്ലാം എടുത്തു കൊടുത്തു. ഞാനേ അവിടെ ചെന്നിട്ട് നിന്നെ വിളിക്കാം കേട്ടോ എന്ന് പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോണു. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം എന്താ അവൻ ചോദിക്കുന്നേ എന്ന് ദേവയാനി വേഗം നീ ചോദിച്ചു. അല്ല, പാചകത്തിനുള്ള സാധനങ്ങൾ ഓരോന്നും ഓരോ പാത്രത്തിൽ ഞാനല്ലേ അമ്മേ വെച്ചിരിക്കുന്നേ, അത് എവിടെയാണെന്ന് ചോദിക്കായിരുന്നു എന്ന് പറയുമ്പോൾ ഓ അത് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി, വേറൊന്നും പറഞ്ഞു കൊടുക്കണ്ട എന്ന് ദേവയാനി പറയണം നയനയോട്. അപ്പൊ കേട്ടല്ലോ പറഞ്ഞത് എന്ന് നമ്മുടെ നയന ചോദിച്ചപ്പം ആ കേട്ടു, പറഞ്ഞു തന്നില്ലെങ്കിലേ ഇന്ന് എല്ലാവരും വാഷ്റൂമിൽ കിടക്കും അത്രേ ഉള്ളൂ എന്ന് നമ്മുടെ ആദർശ് പറഞ്ഞു. അപ്പോഴത്തേക്ക് നയന ചിരിച്ചു. അപ്പൊ എന്തിനാ നീ ഇങ്ങനെ ചിരിക്കുന്നേ എന്ന് ദേവയാനിയുടെ വക ചോദ്യം. അനങ്ങാനും തിരിയാനും പോലും വിടില്ല ദേവയാനി ഇതുങ്ങളെ രണ്ടിനെയും. അപ്പൊ മുത്തശ്ശി പറഞ്ഞു, എടാ ആദർശേ, ഒന്നാമത് ഇവിടെ മുഖം നീറിയിരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് നീ വന്ന് ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ എന്ന് പറഞ്ഞു. പാചകം അറിയില്ലെങ്കിൽ അത് സമ്മതിച്ച് തല താഴ്ത്തി പോകാൻ നോക്കാൻ പറഞ്ഞു. അപ്പൊ ആർക്കാ പാചകം അറിയാത്തത്? ഞങ്ങളെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഫൈവ് സ്റ്റാർ ഫുഡായിരിക്കും എന്നൊക്കെ നമ്മുടെ ആദർശ് പറഞ്ഞു.
എന്ന് പറഞ്ഞ് മുത്തശ്ശി മൂളിയപ്പോ ആദ്യം ഉണ്ടാക്കി കാണിക്കുക, എന്നിട്ട് നീ വാചകം അടിക്കാൻ പറഞ്ഞു ദേവയാനി. ഞങ്ങൾ ഇപ്പൊ തന്നെ എല്ലാം തുടങ്ങി കഴിഞ്ഞു, അപ്പൊ എന്തായാലും ഞങ്ങൾ വരുമ്പോ നല്ല ചൂടുള്ള ഭക്ഷണം ഇവിടെ വിളമ്പി വെച്ചേക്കണമെന്ന് ദേവയാനി പറയാം. അപ്പൊ അത് ഏറ്റു എന്ന് പറഞ്ഞിട്ട് ആദർശ് ഇങ്ങനെ നയനോട് എല്ലാം നിന്റെ കയ്യിലാ പോവുക കേട്ടോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് അങ്ങ് പോയി. ആ സമയത്ത് ചെല്ലാൻ പറഞ്ഞ് നയന ആദർശിനെ പറഞ്ഞു വിടുക. അപ്പൊ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് ഇങ്ങനെ വല്ലാത്ത രീതിയിൽ നമ്മുടെ നയനെ ആദ്യം ഒന്ന് മസിൽ പിടിച്ചപ്പോഴത്തേക്ക് മോളെ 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 പ്ലീസ് അടി പ്ലീസ് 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 എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ ആദർശ നീ പൊയ്ക്കേ പോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി വീണ്ടും അപ്പൊ ശരിയെന്ന് ഞാൻ പോകുവാണേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ആദർശ് അങ്ങ് പോയി. നയന എന്നിട്ട് അവിടെ ഇരുന്നിങ്ങനെ ചിരിക്കുക കേട്ടോ ആദർശിന്റെ ആ ഒരു അവ ആ ഒരു അവസ്ഥ ഓർത്തിട്ട്. അങ്ങനെ അവിടെ അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞ് ആദർശ് അങ്ങ് പോയി. ഇത് കഴിഞ്ഞപ്പോൾ ദേ അടുക്കളയിൽ ഭയങ്കര തകൃതിയായിട്ടുള്ള പാചകമാണ്. അപ്പൊ അച്ഛാ അതൊക്കെ കരിയുന്നുണ്ടെന്ന് മകൻ അച്ഛനോട് പറയുമ്പോൾ മുത്തശ്ശൻ പറഞ്ഞു സവോള നല്ലപോലെ മൂത്ത് ഈ കളർ വരണോടാന്ന്. അപ്പൊ അതിന്റെ കരിഞ്ഞ മണം അടിക്കുന്നുണ്ട് മുത്തശ്ശാന്ന് അഭി അന്നേരം പറഞ്ഞു. ഈ സമയത്ത് അച്ഛാ അത് തീ കൂടുതലാണെന്നും പറഞ്ഞ് ദേ നമ്മുടെ ആദർശ് പറയാം. ആ ഇത് മതിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോ എന്തായടാ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ് ആദർശ് അങ്ങ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ചെറിയച്ഛൻ ചോദിച്ചു എന്തായെന്ന്. അത് പാചകത്തിനുള്ള സാധനങ്ങളൊക്കെ എവിടെയാ ഇരിക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്, ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഹെഡ്സെറ്റ് എടുത്ത് ചെവിയിൽ ഇങ്ങനെ തിരുകുക. ആ സമയത്ത് മുത്തശ്ശൻ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. ഈശ്വര അവള് ശ്രദ്ധിക്കണേ അല്ലെ അവള് സഹായിക്കണേന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ ആദർശ് അവിടെ ചെന്ന് ഇങ്ങനെ നിൽക്കുന്നത്. എന്നിട്ട് ആദർശ് ഇങ്ങനെ ഓരോന്നെടുത്ത് മണത്ത് നോക്കുന്നു. എന്നിട്ട് ഇങ്ങനെ ഫോണിലൂടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നയന പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു പ്രതീക്ഷയിലെല്ലാം ചെയ്യുക. അപ്പൊ ഇന്നെങ്ങാനും വല്ലതും ചെയ്യാൻ പറ്റുമെന്ന് മുത്തശ്ശൻ ചോദിച്ചു ആദർശിനോട്. ആ എന്ന് പറ്റും. അപ്പൊ കിട്ടിയാ ചെയ്യാന്നല്ലേ ഇവൻ പറഞ്ഞത് എന്ന് നമ്മുടെ അജയൻ ഇങ്ങനെ പറഞ്ഞപ്പോ എല്ലാം ഈസി ആയിട്ട് ചെയ്യാന്നാണല്ലോ ഇവൻ പറയുന്നതെന്ന് ചെറിയ അച്ഛനും പറഞ്ഞു. അയ്യോ അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലെന്ന് ആദർശ് അന്നേരം പറഞ്ഞു. മുത്തശ്ശനാ പറഞ്ഞത് പാചകം നമ്മളൊക്കെ ചെയ്യണം എന്ന്, അത് നമ്മൾ ചെയ്തേ പറ്റൂ എന്ന് മുത്തശ്ശൻ പറഞ്ഞ അന്നേരം നല്ലതായാലും മോശമായാലും ഇന്ന് ഈ വീട്ടിലെ ആണുങ്ങൾ പെണ്ണുങ്ങൾക്ക് വെച്ച് വിളമ്പിയിരിക്കണമെന്ന് മുത്തശ്ശൻ വീണ്ടും പറയുവാണ്. അപ്പോൾ നമ്മൾ വ്രതം നോക്കാറുണ്ടല്ലോ ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലോ ഒക്കെ. അതുപോലെ തന്നെ ഇതും നമുക്കൊരു ശീലമാക്കണമെന്നൊക്കെ മുത്തശ്ശൻ പറയും കേട്ടോ. മാസത്തിൽ ഒന്നോ രണ്ടോ തവണ പെണ്ണുങ്ങൾക്ക് വെച്ച് വിളമ്പുകയാണ് വേണ്ടതെന്നും പറഞ്ഞു. അത് സൺഡേയിലായാൽ അത് വളരെ നല്ലതാണെന്ന് പറഞ്ഞു. അന്ന് ആർക്കും ഓഫീസിൽ പോകണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അയ്യോ മുത്തശ്ശ മുത്തശ്ശൻ ഇങ്ങനെ വെറുതെ നടക്കാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞു വെക്കല്ലേ, എൻ്റെ ദൈവമേ ഇന്നത്തെ ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തു വെക്കാം, പക്ഷേ ഇതൊരു ശീലമാക്കണം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ പാടാട്ടോ എന്ന് മുത്തശ്ശനോട് പറയാം ആദർശ്. പിന്നെ നീ കരുതിയോ ഓഫീസിൽ എ സി മുറിയിൽ ഇരിക്കുന്നത് പോലെ എല്ലാം നിസ്സാരമാണെന്ന്? വീട്ടിലെ സ്ത്രീകൾ അടുക്കളപ്പണി ചെയ്യുന്നതും പോരാ, ആണുങ്ങൾ അവരെ വെറും അടിമയായിട്ടാ കാണുന്നതെന്നൊക്കെ മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അതിൻ്റെ പേരിൽ പെണ്ണുങ്ങൾ ഇതുവരെ യുദ്ധം തുടങ്ങിയിട്ടില്ല, അതും കൂടെ തുടങ്ങിക്കഴിഞ്ഞാലേ വലിയ പ്രശ്നമാകുമെന്നൊക്കെ പറയുമ്പം മുത്തശ്ശനായിട്ടത് തുടങ്ങി വെക്കരുത് എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. അന്നേരം അഭിയും പറഞ്ഞു അത് ശരിയാ, എനിക്ക് ഈ പാചകം ചെയ്യുന്നതേ ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. നിനക്കത് കഴിക്കുന്നതിനൊട്ടും ഇഷ്ടക്കുറവില്ലല്ലോ എന്ന് മുത്തശ്ശൻ അന്നേരം അഭിയോട് പറഞ്ഞു. നിന്നെ പോലെ ഒരുത്തനെ നമ്മുടെ കമ്പനിയിലെ സത്യം പറഞ്ഞാൽ തൊഴിലാളിയാക്കാൻ പോലും പറ്റില്ല, പാടില്ലാത്തതാ, നീയാ ഇവിടുത്തെ അടുക്കളക്കാരനാവേണ്ടത് എന്ന് മുത്തശ്ശൻ പറഞ്ഞപ്പോൾ ചെറിയച്ഛൻ പറഞ്ഞു, ആ അത് വളരെ ശരിയായ കാര്യമാണെന്ന്. ഞങ്ങൾ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്നോരോന്ന് പറഞ്ഞുകൊണ്ട് നിന്നിട്ട് യാതൊരു കാര്യമില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ഒത്തുപിടിക്കാമെന്ന് പറഞ്ഞു ജയൻ. എടാ ആദർശ, അരിയാനുള്ളതൊക്കെ ഞാൻ അരിഞ്ഞു തരാമെന്ന് പറഞ്ഞപ്പം അല്ല അച്ഛാ ഈ തക്കാളി കിഴങ്ങും ക്യാരറ്റും എല്ലാം കൂടി എടുത്ത് അരിഞ്ഞോളാൻ പറഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് വേണം ശരിക്കും എൻ്റെ കലാപരിപാടി തുടങ്ങാനേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറയാം. ആദർശ് ഇങ്ങനെ വെട്ടി വേർത്ത് അവിടെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് അവിടെ എല്ലാവരും ഫേഷ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. ആ സമയത്ത് ഫേഷ്യൽ കഴിഞ്ഞപ്പോൾ മുത്തശ്ശി നല്ല ഗ്ലാമർ ആയിട്ടുണ്ടെന്ന് ഇവരെല്ലാവരും കൂടെ പറഞ്ഞു. അന്നേരം അത് കേട്ടപ്പോൾ ഈ പ്രായത്തിൽ എന്നെ നാണം കെടുത്തു എന്ന് പറഞ്ഞ് മുത്തശ്ശി അവിടെ ഇരിക്കാം. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആദർശ് മോൻ്റെ മുത്തശ്ശിക്ക് മേക്കപ്പ് ഇട്ട് ആരുടെ മുന്നിൽ നിൽക്കാനും യാതൊരു മടിയില്ല എന്നുള്ളതാണെന്ന് കനകം അന്നേരം പറയാം. മേക്കപ്പ് ഇട്ടിട്ട് മൂർത്തി സാറിന്റെ മുന്നിൽ നിൽക്കാനാ ആകെ നാണക്കേടെന്ന് പറയണു. അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാരുടെ മുന്നിലാണ് നമ്മുടെ നാണം കാണിക്കേണ്ടത്, അല്ലാതെ ലോകത്തിന്റെ മുന്നിലല്ല എന്ന് മുത്തശ്ശി പറയാം. അപ്പൊ അത് കറക്റ്റ് ആണെന്ന് കനകം. അങ്ങനെ ഇരിക്കുമ്പോഴത്തേ നമ്മുടെ നയനയുടെ ഫോണിലേക്ക് കോള് വരുന്നു. അപ്പൊ നയനയുടെ ഫോണിൽ കോള് വന്നപ്പോൾ അതെടുത്തു. അപ്പൊ അത് ആദർശ വിളിക്കുന്നത്. മാറി ഇന്ന് ആദർശ് വിളിക്കാം. അതെ ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇപ്പം നിന്റെ കയ്യിലാണ് പന്ത്, അവസരം മുതലെടുക്കരുത്, ഞാൻ ചോദിക്കുന്നതൊക്കെ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. എപ്പോഴും ഇങ്ങനെയുള്ള അവസരങ്ങളൊന്നും എനിക്ക് കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ മോളെ നയന മോളെ അതെ നീ പറയാൻ പറഞ്ഞു. പതുക്കെ നമ്മുടെ നയന അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. എന്നിട്ട് ആദർശിന് ഫോണിലൂടെ വേണ്ടതെല്ലാം പറഞ്ഞു കൊടുക്കാം. അതെ ഇടയ്ക്ക് മോളെ എന്നുള്ള വിളി വേണം കേട്ടല്ലോ, അപ്പൊ ഞാൻ ശ്രമിച്ചോളാന്ന് പറഞ്ഞു ആദർശം. എന്നാ ഞാനും അത് പറയാൻ ശ്രമിക്കാം എന്ന് നയന. അപ്പൊ കിട്ടിയ അവസരമല്ലേ, പാവം നമ്മുടെ നയന അത് മാക്സിമം മുതലെടുക്കുവാണ്. അപ്പൊ ഈ ചെവി അറിയാതെ ആദർശിനെ ആ വലിയൊരു ഇതിൽ നിന്നാണ് നമ്മുടെ നയന രക്ഷിച്ചെടുക്കുന്നത്, വലിയൊരു ദുരന്തത്തിൽ നിന്ന് തന്നെ എന്ന് പറയാം. കിട്ടിയ അവസരത്തിൽ ആദർശിനെ കൊണ്ട് നല്ല ഒന്നാന്തരമായിട്ട് പ്രേമിക്കാനും പഠിപ്പിക്കുകയാണ് നമ്മുടെ നയന. അങ്ങനെ മോളെ പ്ലീസ് ഒന്ന് പറഞ്ഞു തരാൻ പറഞ്ഞു. അങ്ങനെ നമ്മുടെ നയന ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക, ശ്രദ്ധിച്ചു കേട്ടോളാൻ പറഞ്ഞു. അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുത്തു. ആദർശ് അതെല്ലാം കേട്ടു. അപ്പോൾ അതെല്ലാം മെമ്മറിയിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നു. എന്തായാലും നമ്മുടെ നയന പറഞ്ഞു കൊടുത്ത കാര്യങ്ങളൊക്കെ ആദർശിന് വളരെ പ്രയോജനപ്പെട്ടു. അത് കഴിഞ്ഞ് ഫോൺ വെച്ച് കഴിഞ്ഞപ്പം ഞാൻ ഇതുപോലെ ആദർശേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ല എന്ന് സ്വയം ചിന്തിക്കുക കേട്ടോ. അങ്ങനെ നയനെ അവിടെ നിന്നു ഇതെല്ലാം പറഞ്ഞു കൊടുത്തു. ആദർശ് ഇനി സ്റ്റാർ ആകാൻ പോകുന്നു അടുക്കളയിൽ. അങ്ങനെ അവരെല്ലാവരും പച്ചക്കറിക്കുള്ളതൊക്കെ അരിയും, പച്ചക്കറിയെല്ലാം അരിയുന്നു. അപ്പോഴത്തേക്ക് ആദർശ് അങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ നീ ഇതുവരെ ഒന്നും തുടങ്ങിയില്ലേ എന്ന് അച്ഛൻ ചോദിച്ചപ്പം നിങ്ങളിതൊക്കെ അറിഞ്ഞോ, ഇനിയല്ലേ കലാപരിപാടി തുടങ്ങാൻ പോകുന്നത്. ആ മല്ലിപ്പൊടി എവിടെ, മല്ലിപ്പൊടി മുളക് പൊടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതാട്ടോ. അപ്പോൾ ഓക്കെ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ അനി ഇതെല്ലാം കേട്ടു. അനി ഇതെല്ലാം കേട്ടിട്ട് എന്താന്നാ പറഞ്ഞേ, നിന്നോടൊന്നും അല്ലടാ പറയുന്നേ, ഇതൊക്കെ ഓക്കെ ആണെന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പറഞ്ഞു. നയന ഇതെല്ലാം കേട്ട് അവിടെ ഇരുന്ന് ചിരിക്കുക. എന്നിട്ട് നയന ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നു. ആദർശ് അതെല്ലാം കേൾക്കുന്നു, അതുപോലെ തന്നെ അവിടെ ഇരുന്ന് ഇങ്ങനെ ചെയ്യുന്നു. അങ്ങനെ അഭി അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അഭിയിട്ട് പേടിപ്പിക്കുക ആദർശ്, നീ എന്താടാ ഈ കാണിക്കുന്നതെന്ന് ജയൻ അന്നേരം ചോദിച്ചപ്പം നമ്മുടെ ഭക്ഷണം കഴിച്ചിട്ട് ഇന്ന് അവരൊക്കെ ഞെട്ടാൻ പോവാണ് ചാ ഞെട്ടാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പൊ എന്നാ എടുത്ത് കൊടുക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അഭിയോട് പറയണം. ആപ്പിളും മാങ്കോയോ ഏ എന്താന്നാ? അപ്പൊ ഇതിങ്ങനെ അവിടെ ചോദിക്കുന്നത് ഇവിടെ സംസാരത്തിൽ വരുന്നു. അപ്പൊ ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവർക്കും കൺഫ്യൂഷൻ ആവുക, എന്താ ഈ പറയുന്നത്, എന്താ ഈ കാണിക്കണേന്നൊക്കെ എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അഭി എന്താണെന്ന് ചോദിച്ചു. എടാ അത് പിന്നെ കുറച്ച് ആപ്പിളും മാങ്കോയും എടുത്ത് കഴുകി റെഡിയാക്കാനാ പറഞ്ഞത്. അപ്പൊ ശരി എന്നൊക്കെ പറയുമ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യാനാണോ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോൾ, ദേ മുത്തശ്ശ കൂടുതൽ ചോദ്യമൊന്നും വേണ്ട കേട്ടോ, എല്ലാവരും എൻ്റെ കൂടെ ഒന്ന് നിന്നാ മതി എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. നയന എന്നിട്ട് അവിടെ ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നു. ദേ നമ്മുടെ ആദർശ് അവിടെ നിന്ന് ജ്യൂസ് അടിക്കുന്നു, എല്ലാം ചെയ്യുന്നു. ഇതൊക്കെ കണ്ട് അവർക്കും ആകെ അത്ഭുതമാണ്. ജ്യൂസ് അടിച്ച് അവിടെ വെക്കുന്നു. അപ്പോൾ ദൈവമേ കോള് കട്ടായോ, ഇനി ഇവിടുന്ന് മുങ്ങിയാലേ അവളെ വിളിക്കാൻ പറ്റുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഈ ജ്യൂസുമായിട്ട് അവർക്കെല്ലാവർക്കും കൊടുക്കുക. ഞാൻ വരുമ്പോഴേക്കേ ബാക്കി സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചേക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് അതും കൊണ്ട് അങ്ങ് പോണു. അപ്പോൾ ദേ അവനുണ്ടല്ലോ നൈസായിട്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നടക്കുക. ലാസ്റ്റ് എന്തെങ്കിലും പഴി കുറ്റം വന്നു കഴിഞ്ഞാൽ പഴി നമ്മുടെ തലയിൽ ചാരാൻ വേണ്ടി അവൻ നടക്കുന്നതാ എന്ന് പറഞ്ഞു. നമ്മളായിട്ട് അതിനൊരു അവസരം ഉണ്ടാക്കരുത്, നമ്മൾ തന്നെയല്ല നല്ല രീതിയിൽ ചെയ്യണമെന്ന് ചെറിയച്ഛൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞപ്പം, എടാ അബി നീ എന്താടാ നോക്കിക്കൊണ്ടിരിക്കുന്നത്, വേഗം പണി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അബി ഇങ്ങനെ തലയും മാന്തിക്കൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുവാണ്. അന്നേരമാണ് ഇവരിത് പറയുന്നത്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, നീ ഒന്നിലും ഇതുവരെ കഴിവ് തെളിയിച്ചിട്ടില്ല, ഇതിലെങ്കിലും നീ നിന്റെ കഴിവൊന്ന് തെളിയിക്കടാന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ അബിക്ക് ഭയങ്കര കലിപ്പാട്ടോ. അബി വെറും കഴിവ് കെട്ടവനാണെന്ന് വീണ്ടും വീണ്ടും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയല്ലേ. നമ്മുടെ അനിയാണെങ്കിൽ നേരത്തേക്കും കുത്ത് കോമ ഇതെല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ ദേ മൈലാഞ്ചി ഇടുന്നു. അങ്ങനെ ബ്യൂട്ടീഷ്യൻ ചെയ്യ ചെയ്യുന്നില്ലാത്ത ജോലികളും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു പർച്ചേസിങ്ങിന് പോകാൻ ഇത്രയും ആ ഒരു സെറ്റപ്പൊക്കെ വേണം എന്നുള്ളത് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. എന്തായാലും എല്ലാവരും ഇരുന്ന് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുക. ആ സമയത്ത് ദേ നമ്മുടെ ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ഞങ്ങളുടെ സർവീസിന്റെ ആദ്യ ഘട്ടത്തിൽ എല്ലാവരും ഓരോ ജ്യൂസ് കുടിക്കാൻ പറഞ്ഞു. അപ്പോഴേക്കും ശരിയെന്ന് പറഞ്ഞു. ആദർശ് കൊണ്ടുവന്ന് ജ്യൂസ് എല്ലാവർക്കും കൂടെ കൊടുത്തു. അപ്പൊ എല്ലാവർക്കും ജ്യൂസ് കൊടുത്തിട്ട് എല്ലാവരും ജ്യൂസ് കുടിച്ചോണ്ടിരിക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ നയനയ്ക്കും കൊണ്ടുവന്ന് കൊടുത്തു. നയന അന്നേരത്തേക്കും ഇത് എൻ്റെ നാവ് കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞപ്പോൾ നീ ഒന്ന് പതുക്കെ പറയാൻ പറഞ്ഞു. ആദർശം നയനയോടെ പയ്യെ പറഞ്ഞാലും ഉറക്കെ പറഞ്ഞാലും അത് തന്നെയല്ലേ സത്യം എന്ന് നയന ചോദിക്കാം. ദേ നീയേ ഇതങ്ങോട്ട് കുടിക്കാൻ പറഞ്ഞു. അപ്പൊ എൻ്റെ കൈ കണ്ടില്ലേ, എനിക്കത് പിടിച്ചു തരാൻ പറഞ്ഞു നയന. അപ്പോൾ ദേവയാനിയുടെ മുന്നിൽ വെച്ച് ആദർശ് നയനയെ സ്നേഹിക്കുന്നത് കാണുമ്പോൾ ദേവയാനിക്ക് സഹിക്കുമോ? ഭയങ്കര കലിപ്പിലാണ്. ജലജ അന്നേരം കാണിച്ചു കൊടുക്കുമോ ഇത് ദേവയാനിയെ, കണ്ടോ കണ്ടോ എന്നും പറഞ്ഞു. എന്തായാലും നമ്മുടെ നയന ഇതിങ്ങനെ കുടിച്ചോണ്ടിരിക്കുന്നു, ആദർശ് പിടിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു. അപ്പോഴത്തേക്കും ബ്യൂട്ടീഷ്യൻ നെറ്റിയിൽ ഇങ്ങനെ പൗഡർ ഇടാൻ വന്നപ്പോഴത്തേനും അതിൻ്റെ കൈയൊക്കെ പിടിച്ച് തള്ളി തിരിച്ചൊക്കെ വെക്കുക ഈ ദേവയാനി ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്താടാ അവൾക്ക് കൈയില്ലേ ഒരു ജ്യൂസ് പിടിക്കാനായിട്ടാ എന്ന് ദേവയാനി ചോദിച്ചപ്പോഴത്തേക്കും അവർ രണ്ടുപേരും നോക്കുക. അത് പിന്നെ ഇവളുടെ കയ്യിൽ മൈലാഞ്ചി ഇട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു ആദർശ്. അപ്പൊ കനകം അങ്ങനെ നോക്കി ചിരിക്കുക കേട്ടോ. പിന്നെ അവർക്കൊന്നും പറയാനില്ലല്ലോ. അങ്ങനെ ദേവയാനിയുടെ മുന്നിൽ വെച്ച് നമ്മുടെ നയനിയെ സ്നേഹം കൊണ്ട് പൊതിയുന്നു നമ്മുടെ ആദർശ്. അപ്പോൾ ഒന്നും ആയിട്ടില്ല, പറഞ്ഞു തരണേ എന്ന്. അപ്പൊ ആദ്യം പറഞ്ഞതുപോലെ എല്ലാം അരിഞ്ഞു വെക്കുക, പിന്നെ വേവിക്കാൻ പറഞ്ഞതൊക്കെ അതുപോലെ തന്നെ ചെയ്യണമെന്ന് നയന പറഞ്ഞു. പിന്നെ അതിന് ശേഷം ചേരുവകളൊക്കെ പറഞ്ഞു തരാം. പച്ചക്കറിയൊക്കെ അരിഞ്ഞായിരുന്നോ എന്ന് നയന ചോദിച്ചപ്പം അതെല്ലാം തകൃതിയായിട്ട് അവിടെ നടക്കുകയാണെന്ന് പറഞ്ഞു. ജ്യൂസ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം അതിൻ്റെ അഭിപ്രായം എന്തായാലും കേട്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഒരുപാട് ജീവിത അനുഭവമുള്ള മുത്തശ്ശിയാ അഭിനന്ദിച്ചത്, നിന്റെ എൻ്റെ ജ്യൂസ് കൊള്ളാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പം നിന്റെ ജ്യൂസോ? ആ പിന്നെ എൻ്റെ അല്ലാതെ ആദർശം ആണോ എന്ന് നയന ചോദിച്ചപ്പം ആ ക്രെഡിറ്റ് മുഴുവൻ അടിച്ച് മാറ്റല്ലേ ക്രെഡിറ്റ് മുഴുവൻ എടുത്തോ, പക്ഷേ എങ്ങനെ ജ്യൂസ് ഉണ്ടായി എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വേണമെന്ന് പറഞ്ഞു നയന. അപ്പോഴത്തേക്ക് ആദർശ് ഇങ്ങനെ അവരെ ഇവരെയൊക്കെ ഇങ്ങനെ നോക്കുക. എന്തായാലും നമ്മുടെ നയന ആദർശിനെ ഒരു സ്റ്റാറാക്കി മാറ്റി അവിടെ. അങ്ങനെ അതും പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് അങ്ങ് പോയി. പിന്നെ അവിടെ നയന പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം കേട്ട് ആദർശ് അടുക്കളയിൽ നല്ല ഒന്നാന്തരമായിട്ട് ഇങ്ങനെ ചെയ്യുക. അപ്പൊ ഇവൻ ഇതൊക്കെ എപ്പോ പഠിച്ചു എന്ന് ജയൻ ഇങ്ങനെ പറയുന്നു അവിടെ ഇരുന്നുണ്ട്. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും സഹായം ചെയ്യാൻ വന്നാൽ നിന്റെ മുത്തശ്ശി അതിന് സമ്മതിക്കണ്ട സമ്മതിക്കില്ലായിരുന്നു എന്നും ഭക്ഷണം കഴിക്കാറാകുമ്പോൾ വന്നാൽ മതിയെന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ തിരക്ക് അന്ന് ഇതുപോലെയൊന്നും ആയിരുന്നില്ല. ഇതിപ്പോ നിങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ കമ്പനി നോക്കാൻ വേണ്ടി, അന്ന് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ എവിടുന്നാ സമയമൊക്കെ കിട്ടുന്നത്? പിന്നെ ഉള്ളത് പറയാമല്ലോ, പാചകം എന്ന് പറയുന്നത് നമ്മൾ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റിലീഫ് തന്നെയാണെന്ന് പറഞ്ഞു. എനിക്ക് ഈ പാചകം ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് അതിനിപ്പോ ഒരു ചാൻസ് കിട്ടിയത് നമ്മുടെ ആദർശ് അവിടെ നിന്ന് പറയുന്നു. ഇനിയിപ്പോ ചാൻസ് ഒന്നും മിസ്സാക്കണ്ട നീ. അച്ഛൻ പറഞ്ഞതുപോലെ എല്ലാ സൺഡേക്കും നീ അടുക്കളയിൽ കയറിക്കോളാൻ പറഞ്ഞു. അത് കേട്ടപ്പം ഏ അല്ല എല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ ഞാൻ കയറിക്കോളാമെന്ന് പറഞ്ഞു ആദർശം. അതിനെന്താ, നമുക്കൊരു ടൈം ടേബിൾ തന്നെ അങ്ങ് ഉണ്ടാക്കിയേക്കാം. അപ്പൊ അങ്ങനത്തെ സാഹസമൊന്നും വേണ്ടെന്ന് ഞാൻ മുത്തശ്ശനോട് പറയും കേട്ടോ എന്ന് പറഞ്ഞപ്പോ, എടാ നിന്നെ പോലെ ഒരു പാചക വിദഗ്ധനുള്ളപ്പോ നമ്മൾ പിന്മാറേണ്ട കാര്യമുണ്ടോടാന്ന് ചോദിച്ചു ചെറിയച്ഛൻ. ഇയർബഡ്സ് ഇല്ലായിരുന്നെങ്കിൽ ഇന്നത്തോടെ എല്ലാം തീർന്നേനേന്ന് നമ്മുടെ ആദർശ് പറയാം. അപ്പോഴാണ് അനി അത് ശ്രദ്ധിക്കുന്നത്. എടാ നീയൊക്കെ എന്ത് നോക്കി നിൽക്കുവാടാ എന്ന് ചോദിച്ചാൽ അനിയോട് ചൂടായി ആദർശ്. ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചേച്ചല്ല എന്ന് പറഞ്ഞ് അനിയെ പാത്രം കഴിക്കുന്നു. ഇത്ര പ്രായമായി ഇതുവരെ അടുക്കള കണ്ടിട്ടില്ല അവന്മാരെന്നൊക്കെ പറയുമ്പം ഏട്ടത്തി ഉള്ളത് കൊണ്ട് കൊള്ളാം എന്ന് നമ്മുടെ അനി അന്നേരം അവിടെ നിന്ന് ആദർശിനോട് പറഞ്ഞു. അപ്പൊ നീ എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല ഏട്ടത്തി ഉള്ളത് കൊണ്ടല്ലേ ഏട്ടനിപ്പോ ഇതൊക്കെ പഠിച്ചത്, അല്ലെങ്കിൽ അടുക്കളയുടെ പരിസരത്ത് പോലും ഏട്ടൻ വരില്ലായിരുന്നല്ലോ. ഇനിയിപ്പോ നിന്റെയൊക്കെ കഴിവുകേട് മറച്ചു വെക്കാൻ വേണ്ടി അങ്ങനെയൊന്നും പറയണ്ടെന്ന് പറഞ്ഞു നമ്മുടെ ആദർശ്. എടാ ഈ പാചകം എന്നൊക്കെ പറയുന്നതേ എല്ലാവർക്കും ഒന്നും പറഞ്ഞിട്ടില്ല, അതെ ഒരു കലയാണെന്ന് പറയുന്ന ആദർശിനോട്, അതെ അതറിയാവുന്ന ഒരു കലാകാരിയെ നീ കല്യാണം കഴിച്ചത് കൊണ്ടാണ് നിനക്കിതൊക്കെ സാധിക്കുന്നതെന്ന് അവൻ പറഞ്ഞതെന്ന് അച്ഛൻ. ദേ അച്ഛാ കൂടുതൽ കമന്റ് പറഞ്ഞാലേ ഞാനത് ഇട്ടേച്ച് പോകും കേട്ടോ, പിന്നെ ഹോട്ടലിൽ നിന്ന് ഫുഡ് വരുത്തി കൊടുക്കേണ്ടി വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പം അവനെ ശല്യപ്പെടുത്തണ്ട, അവനത് ചെയ്തോട്ടെ എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുക്കും മുത്തശ്ശാന്ന് ആദർശം. അങ്ങനെ നിൽക്കുന്നു നമ്മുടെ ആദർശാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഹീറോ ഞാനാ, എന്നാലും അവളുടെ മുന്നിൽ തല കുനിക്കേണ്ടി വരും. ആ എനിക്ക് കുഴപ്പമില്ല, ഇടയ്ക്ക് ഭാര്യയുടെ മുന്നിൽ തല ഇത്തിരി താണു പോണതൊക്കെ നല്ലതൊക്കെ തന്നെയാണെന്ന് പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് വേർപ്പൊക്കെ തുടയ്ക്കുന്നു. ഈശ്വര ഫോൺ കട്ടായല്ലോ, ഇനി ഇതെല്ലാം പരുവായിട്ടായിരിക്കും വിളിക്കത്തുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈശ്വര വിളിച്ചാൽ മതിയായിരുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പിന്നെ ആദർശാണെങ്കിൽ അവിടുന്ന് കറിയൊക്കെ ഇളക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഓരോരുത്തരായിട്ട് ഇറങ്ങി വരുന്നത് കണ്ട കണ്ണ് തള്ളി നിന്നു പോകും. അങ്ങനെ ദേ നമ്മുടെ മുത്തശ്ശിക്ക് കൂളിംഗ് ഗ്ലാസ് വരെ അനാമിക അവിടെ നിന്ന് വെച്ച് കൊടുക്കുവാണ്. അങ്ങനെ മുത്തശ്ശി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് ഇങ്ങനെ നിൽക്കുന്നു. ബാക്കിയുള്ളവരെല്ലാവരും കൂളിംഗ് ഗ്ലാസ് വെച്ചൊക്കെ ഇറങ്ങി വരുന്നു. അങ്ങനെ ദേ എല്ലാവരും കുട്ടിയുടുപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് വരിക കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അനാമികയ്ക്ക് അസൂയ മൂത്തു. എല്ലാവരും ഒന്ന് നിരന്ന് നിന്നേ, ഒരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ മോളും നിൽക്കാൻ പറഞ്ഞു ദേവയാനി. മോളല്ലേ ഇവിടെ നിൽക്കേണ്ടതെന്ന് പറഞ്ഞു ദേവയാനിയുടെ അടുത്ത് പിടിച്ച് പിടിച്ചു നിർത്തുക. എന്നിട്ട് നയനയോട് പോയി ഫോട്ടോ എടുക്കാൻ പറയുവാണ് ഈ പറയുന്ന നമ്മുടെ ദേവയാനി. അപ്പൊ നവ്യ ചോദിച്ചു, അതെന്തിനാ അവളെടുക്കുന്നതെന്ന്, വേറെ ആർക്കെങ്കിലും എടുത്തൂടെ? അപ്പൊ നീ പറഞ്ഞത് അങ്ങ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചെയ്തോളാം അമ്മയെന്ന് പറഞ്ഞു നയന ഫോട്ടോ എടുക്കാനായിട്ട് അങ്ങ് പോണു. അപ്പൊ കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് നയന മാറി നിന്ന് ഫോട്ടോ എടുക്കാം. അപ്പൊ നയന മാറി നിന്ന് ഫോട്ടോ എടുക്കുമ്പോൾ എന്തായാലും അമ്മായിമ്മയ്ക്ക് മാറ്റമൊന്നുമില്ല, അതിലൊന്നും എനിക്ക് പ്രശ്നമില്ല, പക്ഷെ എൻ്റെ ഭർത്താവിന് എന്നോട് ഇഷ്ടമുണ്ടല്ലോ, മാറ്റം ആയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ അനി അങ്ങോട്ടേക്ക് വരുന്നതും ഇവരുടെ ഈ കോലം കാഴ്ചകളൊക്കെ കാണുന്നത് ഇതെല്ലാം കണ്ട് ഇങ്ങനെ നമ്മുടെ ആദർശം പിന്നാലെ വരുന്നു. നയനയെ കണ്ട് കണ്ണുന്തിച്ചിങ്ങനെ നിന്നുപോയി നമ്മുടെ ആദർശ്. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള എപ്പിസോഡായിരുന്നു ഇന്നത്തേത്. ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി.